ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. അപ്പോൾ ഭാരതത്തിൻ്റെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുചേരുന്നത് എല്ലാ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അവസരമാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയിലെ എല്ലാ മെത്രാന്മാരും ഒരുമിച്ച് കൂടിയിട്ട് ആ, വ്യക്തമായ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ഭാരതത്തിൻ്റെ ആ, ഭരണഘടന ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയിൽ ഒന്നാണ്. അവിടെയാണ് so sovereign socialist democratic secular republic എന്നുള്ളത്. അതനുസരിച്ച് രാ- ഭാരതത്തിൻ്റെ ആ, നന്മയ്ക്കുതകുന്ന നല്ല രാഷ്ട്ര നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാൻ എല്ലാ ഭാരതീയരും ആ, വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വോട്ട് രേഖപ്പെടുത്തിയതിലുള്ള സന്തോഷം ഞാനിപ്പോൾ രേഖപ്പെടുത്തുകയാണ്.
പിതാവ് തൃശ്ശൂർ
സഭയുടെ ആശങ്കകൾ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ടോ ഇപ്പോഴും? ആ, വേട്ടയാടപ്പെടുന്നു മണിപ്പൂരിലടക്കം.
ആ, ഞാനൊരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ, ഏം, ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഐക്യത ഐക്യവും എല്ലാം കാത്തു സൂക്ഷിക്കണം. ഭാരതത്തിൻ്റെ മതേതര സ്വഭാവം കാത്തു സൂക്ഷിക്കപ്പെടണം. ആ, ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് അനുസരിച്ചുള്ള ന്യൂനപക്ഷ അവകാശങ്ങളടക്കം കാത്തു സംരക്ഷിക്കപ്പെടണം. അതുപോലെ തന്നെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു മനോഭാവമാണ് എന്നും രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ സഭ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ആ, ഭാരത സഭയെ ഒരു വിദേശ സഭയായിട്ടൊക്കെ ചിത്രീകരിച്ച എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ പൂർവികർ, പ്രത്യേകിച്ച് യൂറോപ്പിൽ നിങ്ങളുടെ പൂർവികർ ക്രിസ്ത്യാനികളാകണതിന് മുമ്പ് ക്രിസ്ത്യാനികളായ വ്യ- വ്യക്തിത്വങ്ങളുടെ ഒരു സഭയാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് ഭാരതത്തിൻ്റെ സഭ തന്നെയാണ് ക്രൈസ്തവ സഭ. അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും സംശയം പറയേണ്ട കാര്യമില്ല.
പിതാവ് തൃശ്ശൂർ ഒരു ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള ത്രികോണ പോരാട്ടമാണ് നടക്കുന്നത്. എന്ത് തോന്നുന്നു?
ആ. തീർച്ചയായിട്ടും ഇങ്ങനെ വലിയ പോരാട്ടമുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ, നമ്മുടെ നാടിന് ഏറ്റവും അനുയോജ്യരായ ഉത്തമരായ വ്യക്തികളെ തിരഞ്ഞെടുക്കാൻ എല്ലാ വോട്ടവകാശമുള്ള വ്യക്തികളും ശ്രമിക്കും, ശ്രമിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെയും ആഗ്രഹം ഇത് തന്നെ. അതുകൊണ്ട് ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ഒരാളോടും ചോദിക്കരുത്, അത് പറയാനും പാടില്ല, അത് ഞാൻ പറയൂല.
ഈ വിശ്വാസികൾ വിശ്വാസികൾ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഓർക്കേണ്ട കാര്യം എന്താണ്?
സഭയ്ക്കൊരു സ്ഥാനാർത്ഥിയില്ല.
അതൊരു രാഷ്ട്രീയ ചോദ്യമായതുകൊണ്ട് ഈ പറഞ്ഞ ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്കും മതേതര സ്വഭാവത്തിനും മതസൗഹാർദ്ദത്തിനും അനുയോജ്യരായിട്ടുള്ള വ്യക്തികളെ ഭാരതത്തിൻ്റെ നന്മയ്ക്ക് ആ, നേതൃത്വം കൊടുക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തികൾക്ക് വോട്ട് ചെയ്യുക.
പിതാവ്, ഒപ്പം തന്നെ ഈ വികസനമാണ് അതോ കുറേ വിവാദങ്ങളാണ് ഈ പ്രചരണ കാലയളവിൽ ചർച്ചയാക്കപ്പെട്ടത്? അങ്ങനെ പല ആശങ്കകളും പലരും ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ അതേക്കുറിച്ചൊരു കമൻറ്റ് പറയുന്നില്ല. ഭാരതത്തിൻ്റെ വികസനം ആവശ്യമാണ്, അനാവശ്യമായി വിവാദങ്ങൾ ഒഴിവാക്കാനേ പറയുകയുള്ളൂ. ഇപ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കലാണ് ചിലപ്പോഴൊക്കെ പലരുടെയും ഒരു പ്രവർത്തന ശൈലി. അത് ഒഴിവാക്കി രാഷ്ട്ര നന്മ എന്നും ഇപ്പോൾ ക്രിസ്ത്യ ഒരു ക്രൈസ്തവ സമൂഹത്തിന്, ഭാരതത്തിൻ്റെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ നേതൃ നേതൃത്വ നിലയിലുള്ള വ്യക്തി എന്ന നിലയിൽ, പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് വലിയ അഭിമാനത്തോടെ തന്നെ പറയാൻ സാധിക്കും, ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിക്ക് വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു സമുദായത്തിലെ ഇപ്പോഴത്തെ ഭാരതത്തിൻ്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് അഭിമാനമുണ്ട്. ഈവൻ ഹിന്ദി ഭാഷ പോലും രൂപപ്പെടുത്തുന്നതിന് മിഷണറിമാരുടെ സേവനമാണ്. അതുകൊണ്ട് ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, സാമൂഹ്യ പ്രതിഭ മേഖലയിൽ, ഈവൻ മാധ്യമ മേഖലയിൽ പോലും തുടക്കത്തിൽ വലിയ സംഭാവന നൽകിയിട്ടൊരു സമുദായത്തിൻ്റെ ഇപ്പോഴത്തെ ഭാരതത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു.
പിതാ
ഭാരതീയൻ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം, നിങ്ങളെക്കാൾ കൂടുതലും വേണമെങ്കിൽ പറയാം, പക്ഷെ നിങ്ങളോടൊപ്പം തന്നെ അഭിമാനിക്കുന്ന ഒരു ഭാരതീയൻ തന്നെയാണ് ഞാൻ. എല്ലാ ക്രൈസ്തവരും എല്ലാം അതേ.
പിതാവേ പിതാവ് ഈ മണിപ്പൂർ ആ, സഭയ്ക്കൊരു മുറിവല്ലേ?
മണിപ്പൂരിൽ ഞാൻ പോയിരുന്നു. അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളൊക്കെ കണ്ടു. അവിടുത്തെ ഇപ്പോൾ അവിടുത്തെ ആർച്ച് ബിഷപ്പ് ഇപ്പോൾ റിട്ടയർ ചെയ്തു. എങ്കിലും അദ്ദേഹം എന്നെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ പലവിധ കാരണങ്ങളുണ്ട്. ഞാൻ ഏതാണെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. ഞാൻ ബന്ധപ്പെട്ട അധികാരികളോട്, ഈവൻ ഇപ്പോഴത്തെ അമിത്ഷാജിയോടക്കം വ്യക്തിപരമായി അവിടുത്തെ പ്രശ്നങ്ങളുണ്ട്, സർക്കാർ ഇടപെടേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ ഒരു പരസ്യമായിട്ട് ഒരു ഇതേക്കുറിച്ചുള്ളൊരു വിവാദങ്ങളൊന്നുമില്ല.
അല്ല, പെയിൻ അവിടെ ഉണ്ടോന്നറിയാനാ.
അവിടെ പല കാരണങ്ങളാണ്. അതിലൊന്നാണ് ഗോത്രവർഗ്ഗങ്ങളുടെ ഒരു പ്രധാനപ്പെട്ടതാണ് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള വഴക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് നാഗ കുക്കി വഴക്കുകളായിരുന്നു. ഇപ്പോൾ അധികവും മെയ്ത്തി മെയ്ത്തി കുക്കികളാണ്. അതിനേക്കാൾ അപ്പുറത്ത് മറ്റു പല കാരണങ്ങളും, അവിടുത്തെ ആ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള കാരണങ്ങൾ, പല കാരണങ്ങളുണ്ട്.
ആ അവിടെ ഏൽക്കേണ്ടി വന്ന മുറിവ് നമുക്ക് അത് പിതാവിനും അത് ഉള്ളിലുണ്ടോ മുറിവ്, ആ വേദനയുണ്ടോ?
മണിപ്പൂർ ഇവിടെ പ്രതിഫലിക്കുമോ? തൃശ്ശൂരിൽ അത് അല്ലെങ്കിൽ കേരളത്തിൽ അത് പ്രതിഫലിക്കുമോ?
എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആരൊക്കെ വേദനിച്ചാലും ആ വേദന ഭാരതീയരായി നമുക്കുണ്ടാകും. ഇപ്പം ആർക്കായാലും ഉണ്ട്, എനിക്കുമുണ്ട്. അവിടെ ചെന്ന് കണ്ടപ്പോൾ വേദന എൻ്റെ കൂടുതൽ. കാരണം സാധാരണ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നത് കാണുമ്പോഴുള്ള ഒരു ഒരു വിഷമമുണ്ട്. സർക്കാർ ശക്തമായി ഇടപെടണമെന്ന് നമ്മുടെ ഹോം മിനിസ്റ്ററോട് തന്നെ വ്യക്തിപരമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ മണിപ്പൂർ വിഷയം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
അത് പ്രതിഫലിക്കാം. കാരണം ഇതൊരു വളരെയേറെ ചർച്ചാ വിഷയമായതുകൊണ്ട് അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഞാൻ കമൻറ്റ് പറയേണ്ട ആളല്ല. അത് വരിക, ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. പക്ഷേ ഒരുപാട് ചർച്ച ചെയ്യുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു.